രണ്ട് മാസത്തെ മധ്യവേനലവധിക്ക് ശേഷം സംസ്ഥാനത്ത് വിദ്യാലയങ്ങൾ തുറന്നു. നാൽപ്പത് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് വിദ്യാലയങ്ങളിലെത്തിയത്. ഇതിൽ മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയവരാണ്.
രണ്ട് മാസത്തെ മധ്യവേനലവധിക്ക് ശേഷമാണ് സംസ്ഥാനത്തെ സ്കൂളുകൾ തിങ്കളാഴ്ച തുറന്നത്. ഏതാനും ദിവസം കനത്ത മഴ പെയ്തത് കാരണം സ്കൂൾ തുറക്കുന്നത് നീട്ടിവയ്ക്കുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നുവെങ്കിലും മഴ കുറഞ്ഞതോടെ നിശ്ചയിച്ച ദിവസം തന്നെ സ്കൂൾ തുറക്കുകയായിരുന്നു. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖലയിലെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് സ്കൂളുകളിലായി നാൽപ്പത് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പഠനാനുഭവങ്ങളിലേക്ക് മടങ്ങിയെത്തിയത്. ഇതിൽ മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ നവാഗതരായിരിക്കും. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരാണ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്സിൽ കുട്ടികൾ കുറഞ്ഞപ്പോൾ അൺഎയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികൾ വർദ്ധിക്കുന്ന പ്രവണതയുമുണ്ടായി. ഹൈസ്കൂൾ ക്ലാസുകളുടെ സമയമാറ്റമാണ് ഈ വർഷത്തെ പ്രധാന മാറ്റങ്ങളിലൊന്ന്. KERALA വിദ്യാഭ്യാസ ചട്ടപ്രകാരം നിർദ്ദേശിക്കുന്ന പഠനമണിക്കൂർ തികയ്ക്കുന്നതിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് അരമണിക്കൂർ വർദ്ധിപ്പിച്ച് ഉത്തരവിറക്കിയിട്ടുണ്ട്. രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായി പതിനഞ്ച് മിനിറ്റ് വീതം വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. ഇതുവഴി സ്കൂൾ തുടങ്ങുന്ന സമയം നിലവിലുള്ളതിലും പതിനഞ്ച് മിനിറ്റ് മുമ്പേ ആയിരിക്കും. സ്കൂൾ വിടുന്ന സമയം നിലവിലുള്ളതിലും പതിനഞ്ച് മിനിറ്റ് വൈകുകയും ചെയ്യും. അധികമായി ചേർക്കുന്ന അരമണിക്കൂർ നിലവിലുള്ള എട്ട് പീരീഡുകൾക്ക് കൂട്ടിച്ചേർക്കാനാണ് നിർദ്ദേശം. ഇതിനു പുറമെ ആറ് ശനിയാഴ്ചകൾ കൂടി ഹൈസ്കൂളുകൾക്ക് പ്രവൃത്തി ദിനമാക്കും. യു പി ക്ലാസുകൾക്ക് രണ്ട് ശനിയാഴ്ചയും അധ്യയന ദിനമായിരിക്കും. എൽ പി ക്ലാസുകൾക്ക് ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവില്ല. സംസ്ഥാന തലം മുതൽ സ്കൂൾ തലം വരെയുള്ള പ്രവേശനോത്സവത്തോടെയാണ് അധ്യയന വർഷത്തിന് തുടക്കമായത്. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ ജില്ലയിലെ കലവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.